Hi all, നമ്മൾ ഇന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ള ബി എ സോഷ്യോളജിയുടെ സിലബസ് അനാലിസിസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വർഷം മുതൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മൾ ബി എ സോഷ്യോളജിനെ ഹോണേഴ്സ് ആക്കിയിട്ടുണ്ട്. എങ്ങനെയാണ്? Four year under graduate program ആയിട്ടാണ് ഇപ്പൊ നമുക്ക് ബി എ സോഷ്യോളജി ഉള്ളത്. അപ്പൊ അതിൽ നാല് വർഷം നമുക്ക് എട്ട് സെമസ്റ്റേഴ്സ് ആണുള്ളത്. അപ്പൊ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഈ ഓരോ സെമസ്റ്റേഴ്സിലും നമ്മൾ പഠിക്കുന്ന പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നാണ്. അപ്പൊ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി. ഇതിന്റെ കോഴ്സ് കോഡ് ആയിട്ടുള്ള B two four S O zero one M C ആണ്. ഇനി മൈനർ ഡിസിപ്ലിൻ, അതായത് സോഷ്യൽ ഫോർമേഷൻ ഇൻ വേൾഡ് ഹിസ്റ്ററിയിലെ കോഴ്സ് കോഡ് വരുന്നത് B two four H S zero one M one ആണ്. ഇനി എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷനിലെ കോഴ്സ് കോഡ് വരുന്നത് B two four E G zero one A C. ഇനി മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആയിട്ടുള്ള historical tourism, computer system and internet technologies, അതുപോലെ ലീഗൽ ലിറ്ററസി, ഇതിൽ ഏതെങ്കിലും ഒരു പേപ്പർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിന്റെ കോഴ്സ് കോഡ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ ടൂറിസത്തിന്റെ course code B two four H S zero one M D ആണ്. ഇനി computer system and internet technologies ആണെങ്കിൽ B two four C A zero one M D ആണ്. ഇനി ലീഗൽ ലിറ്ററസി ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ കോഴ്സ് കോഡ് വരുന്നത് B two four P S zero one M D ആണ്. ഇനി സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന പേപ്പേഴ്സ് എന്തൊക്കെയാണ്? Major discipline core course sociology in India ആണ്. B two four S O zero two M C ആണ് അതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ഇനി മൈനർ ഡിസിപ്ലിൻ ആയിട്ടുള്ള ജനറൽ എക്കണോമിക്സിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് B two four E C zero one M one. ഇനി എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടുള്ള റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷിന്റെ കോഴ്സ് കോഡ് ആയിട്ട് വരുന്നത് B two four E G zero two A C. ഇനി മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്, അതും നമുക്ക് ഓപ്ഷണൽ ആയിട്ടാണ് വരുന്നത്. ക്രിമിനോളജി ആണെങ്കിൽ B two four S O zero two M D ആണ്. ഇനി മെഷീൻ ലേണിംഗ് ഫോർ ഓൾ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ B two four C A zero two M D ആണ്. ഇനി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെങ്കിൽ B two four B B zero two M D ആണ് വരുന്നത്. ഇനി തേർഡ് സെമസ്റ്ററിൽ എന്താണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത്? ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് ആണ്. അതിന്റെ കോഡ് കോഴ്സ് എന്ന് പറയുന്നത് two B two four S O zero three M C ആണ്. ഇനി ability enhancement course modern Indian language എന്ന് പറയുന്നത് ലേണേഴ്സിന് അവരുടെ പേപ്പർ അവർക്ക് ചൂസ് ചെയ്യാം. റോസ്മാര ഹിന്ദി അല്ലെങ്കിൽ എവറി ഡേ ഹിന്ദി എന്ന് പറയുന്നതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് B two four H D zero three A C ആണ്. ഇനി വ്യാവഹാരിക സംസ്കൃതം ആണെങ്കിൽ B two four S N zero three A C ആണ്. ഇനി കമ്മ്യൂണിക്കേഷൻ ഇൻ അറബിക് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ B two four A R zero three A C ആണ് അതിന്റെ കോഴ്സ് കോഡ്. ഇനി പ്രായോഗിക മലയാളം ആണെങ്കിൽ B two four M L zero three A C ആണ് കോഴ്സ് കോഡ് വരുന്നത്. ഇനി തേർഡ് പേപ്പർ ആയിട്ടുള്ള വാല്യൂ ആഡഡ് കോഴ്സസ്, അതിലും ലേണേഴ്സിന് എന്താണ് ഓപ്ഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പേഴ്സ് ചൂസ് ചെയ്യാം. ഫിനാൻഷ്യൽ ലിറ്ററസി ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ B two four C M zero one V C ആണ് വരുന്നത്. ഇനി ടെക്നോളജി ആൻഡ് സൊസൈറ്റി ആണെങ്കിൽ B two four S O zero I zero one V C ആണ്. ഇനി മഹാത്മാഗാന്ധി എന്ന പേപ്പർ ആണെങ്കിൽ B two four H S zero one V C. ഇനി ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ് ആണെങ്കിൽ B two four P S zero one V C ആണ്. ഇനി fourth paper skill enhancement course ആണെങ്കിലും അത് ഓപ്ഷണൽ ആണ്. ഡാറ്റ സയൻസ് ആൻഡ് അനലിറ്റിക്സ് ആണെങ്കിൽ B two four C S zero one S E ആണ് വരുന്നത്. ഇനി പൈത്തൺ ഫോർ ഓൾ ആണെങ്കിൽ B two four C S zero two S E ആണ് വരുന്നത്. ഇനി ഹ്യൂമാനിസം ആൻഡ് ലോജിക് അല്ലെങ്കിൽ M O O C one ആണെങ്കിൽ B two four U C O three S E അല്ലെങ്കിൽ B two four M zero O zero one S E ആണ് വരുന്നത്. ഇനി അതിൽ ഫിഫ്ത്ത് പേപ്പർ എന്ന് പറയുന്നത് എന്താണ്? മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആണ്. അതിലും നമുക്ക് ഓപ്ഷണൽ ആയിട്ട് ഇൻഫർമേഷൻ ആൻഡ് സെക്യൂരിറ്റി അല്ലെങ്കിൽ സോഷ്യൽ എത്തിക്സ് അല്ലെങ്കിൽ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് എന്നുള്ള പേപ്പേഴ്സ് ചൂസ് ചെയ്യാം. ഇനി എന്താണ് ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് വരുന്ന papers? Major discipline core course ആയിട്ടുള്ള Indian society structure and change എന്നുള്ള കോഴ്സ് നെയിമിൽ കോഴ്സ് കോഡായിട്ട് വരുന്നത് B two four S O zero four M C ആണ്. ഇനി മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്, അതായത് നമുക്ക് ഏത് പേപ്പർ വേണമെങ്കിലും എലക്ട് ചെയ്യാം. അതിൽ റൂറൽ സോഷ്യോളജി ആണെങ്കിൽ B two four S O zero one M E choose ചെയ്യാം. അല്ലെങ്കിൽ അർബൻ സോഷ്യോളജി ആണെങ്കിൽ B two four S O zero two M E ആണ് കോഴ്സ് കോഡ് വരുന്നത്. ഇനി ability enhancement course modern Indian language ആണെങ്കിൽ ലേണേഴ്സിന് ഇതിൽ ചൂസ് ചെയ്യാൻ പറ്റും, ഓപ്ഷണൽ ആണ്. ഹിന്ദി ഗദ്യ സാഹിത്യ ഓർ സംരചന എന്നുള്ള പേപ്പർ ആണെങ്കിൽ B two four H D zero four A C ആണ് കോഴ്സ് കോഡ്. ഇനി ഗദ്യം നാടകം ചായ ആണെങ്കിൽ B two four S N zero four A C ആണ് കോഴ്സ് കോഡ്. ഇനി ഫങ്ഷണൽ അറബിക് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ B two four A R zero four A C ആണ് കോഴ്സ് കോഡായിട്ട് വരുന്നത്. ഇനി ഫങ്ഷണൽ അറബിക് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ B two four A R zero four A C ആണ് കോഴ്സ് കോഡായിട്ട് വരുന്നത്. ഇനി മലയാളം സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ ആണെങ്കിൽ B two four M L zero four A C ആണ് കോഴ്സ് കോഡായിട്ട് വരുന്നത്. ഇനി വാല്യൂ ആഡഡ് കോഴ്സ് ആണെങ്കിൽ Indian knowledge system compulsory course ആണ്. അതിന്റെ course code B two four U C zero two V C ആണ്. ഇനി environment, climate change and sustainable ഡെവലപ്മെന്റും compulsory course ആണ്. അതിന്റെ കോഴ്സ് കോഡായിട്ടുള്ള B two four U C zero three V C ആണ് കോഴ്സ് കോഡ്. ഇനി സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ആണെങ്കിൽ അതും ചൂസ് മീൻസ് ഓപ്ഷണൽ ആണ്, നമുക്ക് ചൂസ് ചെയ്യാം. പ്രോജക്ട് പ്ലാനിംഗ് ആൻഡ് മാനേജ്മെന്റ് ആണെങ്കിൽ B two four S O zero four S E choose ചെയ്യാം. ഇനി M O O C two ആണെങ്കിൽ B two four M O zero two S E ആണ് കോഴ്സ് കോഡായിട്ട് വരുന്നത്. ഇനി ഫിഫ്ത്ത് സെമസ്റ്ററിൽ നമുക്ക് ഏതൊക്കെ പേപ്പേഴ്സ് ആണ്?
Major discipline course core course ആയിട്ടുള്ള മോഡേൺ സോഷ്യോളജിക്കൽ തിയറീസ് ആണ് കോഴ്സ് നെയിം. ഇനി കോർ കോഴ്സിന്റെ കോഡ് വരുന്നത് B two four S O zero five M C ആണ്. ഇനി major discipline core course sociology of റിലീജിയന്റെ course code എന്താണ്? B two four S O zero six M C ആണ്. ഇനി third one major discipline specific elective നമുക്ക് എലക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഓപ്ഷൻ ഓപ്ഷണൽ ആണ്. പോപ്പുലേഷൻ സ്റ്റഡീസ് ആണെങ്കിൽ B two four S O zero three M E ആണ് അതിന്റെ കോഴ്സ് കോഡായിട്ട് വരുന്നത്. ഇനി മീഡിയ ആൻഡ് സൊസൈറ്റി ആണെങ്കിൽ B two four S O zero four M E ആണ്. ഇനി മൈനർ ഡിസിപ്ലിനറി കോഴ്സ് ആയിട്ടുള്ള സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ ആണെങ്കിൽ അതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് B two four H S zero two M one ആണ്. ഇനി സിക്സ്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് papers? Major discipline core course ആയിട്ടുള്ള തിയോറിറ്റിക്കൽ ഫ്രെയിം വർക്ക്സ് ഇൻ sociology ആണ്. അതിന്റെ കോഴ്സിന്റെ കോഡ് എന്ന് പറയുന്നത് B two four S O zero seven M C ആണ്. ഇനി second one major discipline core course ആയിട്ടുള്ള ഇക്കണോമി ആൻഡ് സൊസൈറ്റി ആണ് വരുന്നത്. അതിന്റെ കോഴ്സിന്റെ കോഡ് എന്ന് പറയുന്നത് B two four S O zero eight M C ആണ്. ഇനി third one major discipline specific elective നമുക്ക് ഇലക്ട് ചെയ്യാം അല്ലെങ്കിൽ ചൂസ് ചെയ്യാം. സോഷ്യോളജി ഓഫ് കേരളം ആണെങ്കിൽ B two four S O zero five M E എടുക്കാം. അല്ലെങ്കിൽ എൻവയോൺമെന്റൽ സോഷ്യോളജി ആണെങ്കിൽ B two four S O zero six M E ആണ് കോഴ്സ് കോഡ്. ഇനി മൈനർ ഡിസിപ്ലിൻ ആണെങ്കിൽ ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രിൻസ് ആണ് കോഴ്സ് നെയിം ആയിട്ട് വരുന്നത്. B two four E C zero two M one ആണ് അതിന്റെ കോഴ്സ് കോഡായിട്ട് തന്നത്. ഇനി എന്താണ് സെവൻത് സെമസ്റ്ററിൽ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആണെങ്കിൽ സയൻസ് ടെക്നോളജി ആൻഡ് സൊസൈറ്റി ആണ് നമ്മുടെ കോഴ്സ് നെയിം എന്ന് പറയുന്നത്. H two four S O zero one A M ആണ് കോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ഇനി അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ ജെൻഡർ സ്റ്റഡീസ് വരുന്നുണ്ട്. അതിൽ H two four S O zero two A M ആണ് കോഴ്സ് കോഡ് എന്ന് പറയുന്നത്. ഇനി ഇന്റേൺഷിപ്പ് അല്ലെങ്കിൽ vocational skill engagement, community engagement or project I C or project അത് വരുന്നത് അതിന്റെ കോഴ്സ് നെയിം എന്ന് പറയുന്നത് I C project. അതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് I C bar P R O J ആണ്. ഇനി foundational skills for research and writing ആണ് അടുത്ത ടൈപ്പ് ഓഫ് കോഴ്സ് എന്ന് പറയുന്നത്. അതിന്റെ പേപ്പർ അല്ലെ അതിന്റെ കോഴ്സ് നെയിം എന്ന് പറയുന്നത് foundation skills for research and writing ആണ്. അതിന്റെ കോഴ്സ് കോഡ് വരുന്നത് H two four U C zero one F R ആണ്. ഇനി നമ്മുടെ ലാസ്റ്റ് സെമസ്റ്റർ ആയിട്ടുള്ള എയ്ത്ത് സെമസ്റ്ററിൽ വരുന്ന ഇമ്പോർട്ടന്റ് പാർട്സ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് കോഴ്സസ് ഏതൊക്കെയാണ്? അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ടുള്ള sociology of development perspective and experiences അതിന്റെ കോഴ്സ് കോഡ് ആയിട്ടുള്ള H two four S O zero three A M ആണ്. ഇനി റിസർച്ച് മെത്തേഡ് അല്ലെങ്കിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് എന്ന് പറയുന്നത് ഇതും ഇലക്റ്റീവ് ആണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സ് നമുക്ക് എടുക്കാം. റിസർച്ച് മെത്തേഡ്സ് ഇൻ സോഷ്യോളജി ആണെങ്കിൽ H two four S O zero one D S ആണ് വരുന്നത്. ഇനി സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ H two four S O zero two D S ആണ് അതിന്റെ കോഴ്സ് കോഡായിട്ട് വരുന്നത്.
ഇനി additional advanced major disciplines specific course ആയിട്ട് വരുന്നത് sociology of health and well being ആണ്. അതിന്റെ കോഴ്സ് കോഡ് ആയിട്ടുള്ള H two four S O zero one A A ആണ്. ഇനി additional advanced major discipline specific course ആയിട്ട് ഡയസ്പോറ സ്റ്റഡീസ് ആണ് വരുന്നത്. അതിന്റെ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് എന്താണ്? H two four S O zero two A A ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു four year undergraduate sociology B A sociology ഹോണേഴ്സിൽ വരുന്ന നമ്മുടെ പേപ്പേഴ്സും അതിന്റെ കോഴ്സ് കോഡ്സ് ഒക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇനി അഡ്മിഷൻ എടുക്കാൻ വൈകിക്കാതെ എല്ലാവരും എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തിട്ട് നമ്മുടെ എജുതാലിമിന്റെ ക്ലാസ്സസ് ഫോളോ ചെയ്യുക. ഓക്കെ.